Hi friends, welcome to Miracle Makers PSC. PSC എപ്പോഴും ക്വസ്റ്റ്യൻ പേപ്പറിൽ ഫോളോ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. എന്താണത്? വർഷങ്ങൾ. എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും ഒരു വർഷമെങ്കിലും ചോദിക്കും. ആ വർഷം റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് വീണ്ടും വീണ്ടും ചോദിക്കാറുണ്ട്. ചോദിക്കുന്ന അതേ ഇയേഴ്സ് തന്നെയാണ് വീണ്ടും വീണ്ടും ചോദിക്കാറ്. അപ്പം നമുക്ക് പ്രധാനപ്പെട്ട കുറച്ച് വർഷങ്ങൾ നോക്കാം. ഇതിൻ്റെ വേറെ പാർട്ട് കാണും. കുറച്ച് വർഷങ്ങളുണ്ട്. നമ്മളൊരു 3 പാർട്ടായിട്ടായിരിക്കും ചെയ്യുന്നത്. ഈ 3 പാർട്ടിലെ വർഷങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ പിഎസ്‌സി ഏത് വർഷം ചോദിച്ചാലും നമുക്ക് ഉത്തരം എഴുതാൻ പറ്റും. അപ്പോൾ ക്ലാസ് ശ്രദ്ധിച്ച് കേൾക്കുക. നിങ്ങൾ ഇയേഴ്സ് ആയതുകൊണ്ട് ഉറപ്പായിട്ടും ഒരു നോട്ടിൽ എഴുതി പഠിക്കുക. ഈ ക്ലാസ് കേട്ടാൽ പഠിക്കുമെന്ന് പറയാൻ പറ്റത്തില്ല, കാരണം വർഷങ്ങളല്ലേ, അപ്പം മാറിപ്പോവും. അപ്പം ഈ വർഷങ്ങളെല്ലാം നിങ്ങൾ പഠിക്കേണ്ട കാര്യം തന്നെയാണ്. അപ്പം നിങ്ങളൊരു പേനയും പേപ്പറും എടുത്ത് ഇപ്പം തന്നെ എഴുതിക്കൊള്ളുക. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യത്തേത് ആറ്റിങ്ങൽ കലാപം. ആറ്റിങ്ങൽ കലാപം പിഎസ്‌സി ഒരുപാട് റിപ്പീറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ആറ്റിങ്ങൽ കലാപം നടന്നത് എന്നാണ്? 1721. ആറ്റിങ്ങൽ കലാപം 1721. അഞ്ചുതെങ്ങ് കലാപം 1697. അഞ്ചുതെങ്ങ് കലാപം 1697. ഒന്നാം തൃപ്പടിദാനം 1750. ഒന്നാം തൃപ്പടിദാനം 1750. രണ്ടാം തൃപ്പടിദാനം 1766. രണ്ടാം തൃപ്പടിദാനം 1766. ഒന്നാം പഴശ്ശി കലാപം 1793 ടു 1797. ഒന്നാം പഴശ്ശി കലാപം 1793 മുതൽ 1797 വരെ. രണ്ടാം പഴശ്ശി കലാപം 1800 ടു 1805. രണ്ടാം പഴശ്ശി കലാപം 1800 മുതൽ 1805. പഴശ്ശിരാജയുടെ മരണം 1805. പഴശ്ശിരാജയുടെ മരണം 1805. നായർ പട്ടാള ലഹള 1804. നായർ പട്ടാള ലഹള 1804. ഓക്കെ, ഇത്ര ഇയേഴ്സ് നമുക്ക് ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാം. ആറ്റിങ്ങൽ കലാപം 1721. അഞ്ചുതെങ്ങ് കലാപം 1697. ഒന്നാം തൃപ്പടിദാനം 1750. രണ്ടാം തൃപ്പടിദാനം 1766. ഒന്നാം പഴശ്ശി കലാപം 1793 ടു 1797. എന്നാണ് ഒന്നാം പഴശ്ശി കലാപം? 1793 മുതൽ 1797 വരെ. രണ്ടാം പഴശ്ശി കലാപം 1800 ടു 1805. പഴശ്ശിരാജയുടെ മരണം 1805. നായർ പട്ടാള ലഹള 1804. ഇത്ര ഇപ്പം നമ്മൾ പറഞ്ഞ എല്ലാ വർഷവും പിഎസ്‌സി ചോദിച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് ഒരു വർഷം പോലും പിഎസ്‌സി ചോദിക്കാത്തതില്ല. എല്ലാ വർഷവും പിഎസ്‌സി ചോദിച്ചാൽ. ഓക്കെ, നമുക്ക് അടുത്തത് നോക്കാം. കുണ്ടറ വിളംബരം. കുണ്ടറ വിളംബരം എത്ര തവണ ചോദിച്ചിട്ടുണ്ടെന്ന് പോലും എണ്ണാൻ പറ്റിയിട്ടില്ല. കുണ്ടറ വിളംബരം ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. കുണ്ടറ വിളംബരം നടന്നത് എന്നാണ്? 1809. കുണ്ടറ വിളംബരം 1809.
Kurichiyar കലാപം 1812. കുറിച്യർ കലാപം 1812. ചാന്നാർ ലഹള 1859. ചാന്നാർ ലഹള 1859. പണ്ടാരപ്പാട്ട വിളംബരം 1865. പണ്ടാരപ്പാട്ട വിളംബരം 1865. മലയാളി മെമ്മോറിയൽ 1891. മലയാളി മെമ്മോറിയൽ 1891. എതിർ മെമ്മോറിയൽ 1891. ഈഴവ മെമ്മോറിയൽ 1896. ഓക്കെ, ഇത്ര നമുക്കൊന്ന് നോക്കാം. കുണ്ടറ വിളംബരം എന്നായിരുന്നു? 1809. കുറിച്യർ കലാപം 1812. ചാന്നാർ ലഹള 1859. പണ്ടാരപ്പാട്ട വിളംബരം 1865. മലയാളി മെമ്മോറിയൽ 1891. എതിർ മെമ്മോറിയൽ 1891. ഈഴവ മെമ്മോറിയൽ 1896. മലബാർ കലാപം 1921. വൈക്കം സത്യാഗ്രഹം 1924. ഉപ്പു സത്യാഗ്രഹം 1930. അപ്പോൾ ഒന്നുകൂടെ നോക്കാം. മലയാളി മെമ്മോറിയൽ എന്നാണ്? 1891. എതിർ മെമ്മോറിയൽ 1891. ഈഴവ മെമ്മോറിയൽ 1896. മലബാർ കലാപം 1921. വൈക്കം സത്യാഗ്രഹം 1924. ഉപ്പ് സത്യാഗ്രഹം 1930. അപ്പം ഇത്രയും വർഷങ്ങൾ ഓർത്തിരിക്കുക ഇച്ചിരി പാടാണ്. പക്ഷെ നമ്മളൊരു പാറ്റേൺ അനുസരിച്ച് എഴുതിയേക്കുന്നത്. ഇതിലൊരു ക്വസ്റ്റ്യൻ പോലും PSC ചോദിക്കാത്തില്ല. അപ്പോൾ ഇത്രയും വർഷങ്ങൾ നിങ്ങൾ പക്കയാക്കി പഠിച്ചു വെച്ചോണം. അപ്പോൾ ഈ വർഷങ്ങൾ തീർന്നിട്ടില്ല, നമ്മൾ ഓരോ പാർട്ടായിട്ടാണ് ചെയ്യുന്നത്. കാരണം ഒറ്റയടിക്ക് ഇത് മൊത്തം ചെയ്താലും നിങ്ങളുടെ മനസ്സിൽ നിൽക്കത്തില്ല. അപ്പോൾ ഇത്രയും വർഷം നിങ്ങൾ പഠിക്കുക, നാളത്തേക്ക് അടുത്ത വർഷമായിട്ട് എത്തുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഹോട്ട് ടോപ്പിക് സീരീസിലാണ് ഇത് ചെയ്തേക്കുന്നത്. ഏതായാലും നമുക്ക് ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാം. എത്ര തവണ റിപ്പീറ്റ് ചെയ്യുന്നോ അത്രത്തോളം നമ്മുടെ മൈൻഡിൽ നിൽക്കും. അപ്പം നിങ്ങൾ ഈ ക്ലാസ് കേൾക്കുമ്പം ഒരു രീതിയിൽ ഒരു പടി നിങ്ങളുടെ തലയിലേക്ക് ആ വർഷങ്ങൾ ഫീഡായിട്ടുണ്ട്. ഇനി നിങ്ങളൊന്ന് എഴുതിയും കൂടെ വെച്ച് കഴിഞ്ഞാൽ ഓക്കെ ആയി. ഓക്കെ, നമുക്കൊന്നുകൂടെ നോക്കാം. ആറ്റിങ്ങൽ കലാപം എന്നായിരുന്നു? 1721. അഞ്ചുതെങ്ങ് കലാപം 1697. ഒന്നാം തൃപ്പടിദാനം 1750. രണ്ടാം തൃപ്പടിദാനം 1766. ഒന്നാം പഴശ്ശി കലാപം 1793 ടു 1797. 1793 തൊട്ട് 1797 വരെ. രണ്ടാം പഴശ്ശി കലാപം 1800 മുതൽ 1805. പഴശ്ശിരാജയുടെ മരണം 1805. നായർ പട്ടാള ലഹള 1804. കുണ്ടറ വിളംബരം 1809. കുറിച്യർ കലാപം 1812. ചാന്നാർ ലഹള 1859, പണ്ടാരപ്പാട്ട വിളംബരം 1865, മലയാളി മെമ്മോറിയൽ 1891, എതിർ മെമ്മോറിയൽ 1891, ഈഴവ മെമ്മോറിയൽ 1896, മലബാർ കലാപം 1921, വൈക്കം സത്യാഗ്രഹം 1924, ഉപ്പ് സത്യാഗ്രഹം 1930. അപ്പം നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നിയാൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കൂടെ ഷെയർ ചെയ്യണം. നമ്മൾ ഈ ക്ലാസ്സിലൂടെ നമ്മുടെ സ്മാർട്ട് വർക്ക് മാത്രമാണ് ഫോളോ ചെയ്യുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് നിങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന രീതിയിലുള്ള വീഡിയോസ് ഒന്നും തന്നെ ചെയ്യുന്നില്ല. ഞങ്ങളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ അത് പഠിക്കാൻ പറ്റുന്ന മാത്രമേ ഉള്ളൂ. അത് നമുക്ക് ഒന്നെങ്കിൽ എഴുതി വെക്കേണ്ട പോലും കാര്യമില്ല. ഒരു 2-3 തവണ റിപ്പീറ്റ് ചെയ്ത് കേട്ടാൽ തന്നെ മനസ്സിലാവുന്ന ക്ലാസ്സുകൾ മാത്രം നമ്മൾ ഇടാറുള്ളൂ. അപ്പോൾ നമ്മുടെ ഈ ക്ലാസ് ഫോളോ ചെയ്യുന്നവർക്കറിയാം വലിയ ബുദ്ധിമുട്ട് PSC എന്ന് പറയുന്ന ഒരു ബേർഡനായിട്ട് എടുക്കേണ്ട കാര്യമൊന്നുമില്ല. സിമ്പിളായിട്ട് പഠിച്ചു പോകാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ പ്രിലിംസ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഞങ്ങളുടെ ക്ലാസ്സുകൾ ഫോളോ ചെയ്യുക. ഞങ്ങളുടെ ക്ലാസ്സുകൾ ഫോളോ ചെയ്യുന്നതോടൊപ്പം തന്നെ നിങ്ങൾ സ്വന്തമായിട്ടൂടെ പ്രിപ്പയർ ചെയ്യണം. നമ്മൾ എത്ര സ്പൂൺ ഫീഡിങ് ചെയ്താലും നമ്മുടെ ഭാഗത്തുനിന്നും കൂടെ ഒരു ഔട്ട്കം ഇല്ലാതെ ഒരു തരത്തിലും നമുക്ക് ഏതായാലും രക്ഷപ്പെടാൻ പറ്റത്തില്ല. അപ്പം നമ്മളും കൂടെ ശ്രമിക്കുക, നമ്മുടെ ഭാഗത്തു നിന്നുള്ളത് 100%. പിന്നെ നമ്മൾ ഈ വീഡിയോസും കൂടെ കേൾക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും പ്രിലിംസ് ക്രാക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ മെയിൻസിൻ്റെ ക്ലാസ്സുകൾ ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, ഇപ്പം തന്നെ ചെയ്ത് വരുന്നുണ്ട്. അപ്പം മാരത്തോൺ സെക്ഷനൊക്കെ ചെയ്യണമെന്ന് ഓർത്തിരിക്കുന്നു. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് കൂടെ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇനിയും ഇനിയും ക്ലാസ് ചെയ്യാനൊരു പ്രേരണയായിരിക്കും. ഓക്കെ, അപ്പം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. Thank you.